Hello, good evening. അപ്പോൾ നമ്മുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് CBSEയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ എല്ലാ അനിയത്തി അനിയന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നമ്മുടെ Malayalam പാഠപുസ്തകത്തിൽ പാഠാവലിയിലുള്ള ഒരു ചാപ്റ്ററാണ് lakshmana santhwanam. ഇത് നമ്മുടെ രാമായണത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഗമാണ്. നമ്മുടെ എഴുത്തച്ഛൻ, ആധുനിക Malayalam ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്ന അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് lakshmana santhwanam എന്ന് പറയുന്ന ഭാഗം. അതിൽ പറയുന്നത്, ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ ലക്ഷ്മണൻ അത്യധികം കുപിതനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുകയാണ് മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമൻ. ആ ഭാഗമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ.
സൗമിത്രി കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ നിന്നുള്ളിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലുമൂന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യദാനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഗ്നിസന്തപ്ത ലോകസ്ഥാപുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണഗ്രസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും മാലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദി സംഘം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നന്ദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരുദ്രവും. സ്വപ്നസമാനം കളത്രസുഖം നൃണമൽപായുസ്സു നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഹേ. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹം എന്നാം റേഡിതം കലർന്നിടുദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോകിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നിത്ര ധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോഹം ദഹിപ്പിപ്പതിനു നീ മനസ്സതാരിൽ ക്ഷമിക്കണം, മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാമാവ വിദ്യമാകുന്നിതും. ദേഹമല്ലോർക്കിൽ ഞാനായ ആത്മാവെന്നും മോഹാഹന്ത്രിയായുള്ളൊരു വിദ്യ കേൾ. സംസാരകാരണിയായതും വിദ്യയും സംസാരനാശിനിയായതും വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസാ ചെയ്യുക വേണ്ടുന്നതും. തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. മാതാ പിതൃഭ്രാതൃമിത്രസഹികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നതും പുമാൻ. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും. ക്രോധം മൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കണം ബുദ്ധജനം. അധ്യാത്മരാമായണ കിളിപ്പാട്ട്, എഴുത്തച്ഛൻ. അപ്പൊ നമ്മളിവിടെ lakshmana santhwanam, അതായത് ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞിട്ട് ലക്ഷ്മണൻ അത്യധികം കുപിതനായിട്ടിരിക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ ആശ്വസിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ആധുനിക Malayalam ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന് പറയുന്ന കൃതിയിൽ നിന്നെടുത്ത ഒരു ഭാഗം മാത്രമാണ് lakshmana santhwanam. അതിൽ പറയുന്നത് നമ്മുടെ രാമായണത്തെ ബേസ് ചെയ്തുകൊണ്ട് രാമായണത്തിലെ ശ്രീരാമനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ നിശ്ചയിച്ചതായിരുന്നു. പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ട് രാജാവിനത് മാറ്റി വെക്കേണ്ടി വന്നു, അത് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ലക്ഷ്മണൻ, സഹോദരനായിട്ടുള്ള നമ്മുടെ ലക്ഷ്മണന് ശ്രീരാമനെ രാജാവാക്കാത്തതിന്റെ ദേഷ്യമായിരുന്നു. അപ്പോൾ അതിന്റെ പുറത്ത് എന്ത് വന്നാലും എന്ത് ചെയ്താലും എന്ത് ചെയ്തിട്ടാണെങ്കിലും ആരെ രാജാവിനെ പോലും കെട്ടിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, ശ്രീരാമനെ, ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമനെ രാജാവാക്കണമെന്നുള്ള വാശിയിലും ദേഷ്യത്തിലും ഇരിക്കുകയായിരുന്നു ലക്ഷ്മണൻ. അപ്പൊ ആ ലക്ഷ്മണനെ ശ്രീരാമൻ പോയിട്ട് ആശ്വസിപ്പിക്കുന്ന ഭാഗമാണ് ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? വത്സാ സൗമിത്രേ കുമാര, അതായത് മോനെ, സുമിത്രയുടെ പുത്രനായിട്ടുള്ള കുമാര, നീ കേൾക്കൂ, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്ക്. നിന്റെ മനസ്സിലുള്ള മാത്സല്യ ബുദ്ധികളെല്ലാം, അതായത് മാത്സര്യ ബുദ്ധികളെല്ലാം, മാത്സര്യങ്ങളെല്ലാം, മത മാത്സര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച ശേഷം ഞാൻ പറയുന്ന വാക്കുകൾ നീ കേൾക്കണം. അതായത് ഉള്ളിലുള്ള ഇപ്പോൾ ഇന്നാളെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ ഇന്നാളെ നീ രാജാവാക്കണം, അങ്ങനെയുള്ള ഇന്നാളെ അത് അത് അങ്ങനെയുള്ള മാത്സര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കോപം എല്ലാം, കോപം, ക്രോധം, അതുപോലെ തന്നെ ലോഭം, മോഹം, അങ്ങനെയുള്ള എല്ലാ മനസ്സിലുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ പറയണതൊന്ന് നീ കേൾക്കൂ. എന്താണ് ഞാൻ പറയുന്നത്? നിന്റെ ഉള്ളിലിരിക്കുന്ന കാര്യം മുമ്പ് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ ഉള്ളിൽ എന്നെ രാജാവാക്കണം അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹമൊക്കെ എനിക്ക് നിന്നെ മുൻപ് തന്നെ എനിക്ക് നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നോടുള്ള വാത്സല്യം നിനക്കുള്ളതുപോലെ മറ്റാർക്കുമില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ രാജകൊട്ടാരത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഈ നമ്മുടെ ഈ കൊട്ടാരത്തിൽ തന്നെ നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം റെസ്പെക്ട് ചെയ്യണു, അത് വേറെ ആർക്കുമില്ല. നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ, നിനക്ക് എന്നോടുള്ള വാത്സല്യം ഉള്ളതുപോലെ മറ്റാർക്കും ഇവിടെ ഇല്ല എന്നതും എനിക്കറിയാം എന്ന് പറയുകയാണ്. നീ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇതെല്ലാം ശരിയാണെങ്കിലും ഈ വാക്കുകൾ നീ കേൾക്കുക. അതായത് നിനക്ക് ചെയ്യാൻ പറ്റാവുന്നതെല്ലാം നിനക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും ഇവിടെ ഇല്ല. ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ നിനക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കൂ. എന്താണ്? ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിഷയവും നിശേഷ ധാന്യദാനാദിയും സത്യമെന്നാകിലേതിൽ പ്രയാസം തവ യുക്തമതല്ലായികയിൽ എന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ കാണുന്നതൊന്നും, നമുക്ക് ഈ കാണാൻ കഴിയുന്ന രാജ്യം, ദേഹം മുതലായവ, ഈ ലോകം, ധാന്യങ്ങള്, ധനങ്ങള് സത്യമായിട്ടുള്ളതാണെങ്കിൽ മാത്രമല്ലേ അതിൻ്റെ നഷ്ടത്തിൽ ദുഃഖിക്കേണ്ട ആവശ്യമുള്ളൂ. ദൃശ്യമായ ഒന്നും എന്തല്ല, സത്യമല്ല. സുഖഭോഗങ്ങളെല്ലാം മിന്നൽ കൊടി പോലെ വളരെ വേഗം നശിക്കുന്നതാണ്. എന്താ പറയുന്നത്? വഗ്നിസന്തപ്ത ലോകസ്ഥാപു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണഗ്ലസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അപ്പോ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആയുസ് എല്ലാം നമുക്ക് എന്താണ് നഷ്ടമാകുന്നതാണ്. എത്ര പെട്ടെന്ന് വേണമെങ്കിൽ നഷ്ടമാകും, നമ്മുടെ കയ്യിലല്ല ഒന്നും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒന്നും ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ കാണുന്ന നമ്മുടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന അഹങ്കരിക്കുന്ന ഒന്നും തന്നെ നമ്മുടെ അല്ല. അതായത് ധനങ്ങളായിക്കോട്ടെ, ധാന്യങ്ങളായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, കൊട്ടാരമായിക്കോട്ടെ, രാജ്യമായിക്കോട്ടെ, എന്ത് സാമ്രാജ്യം നമ്മൾ കെട്ടിപ്പടുത്താലും അതൊന്നും നമ്മുടെ അല്ല. നിമിഷം ഒരു കുറച്ച് നാൾ നമ്മുടെ എന്ന് നമുക്ക് അവകാശപ്പെടാമെങ്കിലും പിന്നീട് അത് നമ്മുടേതല്ലാതെ മാറും. കാരണം ആയുസ് എന്ന് പറയുന്നത്, ഓരോ ജീവന്റെയും ആയുസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നിമിഷ നേരത്തേക്കേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ആയുസ് നമ്മൾ മരണപ്പെടാം. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ആയുസ് തീരാവുന്നതാണ്. അപ്പോൾ ആയുസ് നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും നഷ്ടമാകും. അതായത് എക്സാമ്പിൾ എന്താണ് പറയുന്നത്? വഗ്നിസന്തപ്ത ലോകസ്ഥാപു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. അതായത് നമ്മൾ വീട്ടിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഒരു ഇരുമ്പിൽ നമ്മൾ ചുട്ടു പഴുത്തിരിക്കുന്ന ലോകത്തിൽ നമ്മളൊരു തുള്ളി വെള്ളം ഇറ്റി കൊടുക്കുമ്പോൾ ക്ഷണനേരം കൊണ്ട് എന്താണത്? അത് വാനിഷായി പോവും. അതാണ് ഇവിടെ പറയുന്നത്. വഗ്നിസന്തപ്ത ലോകസ്ഥാപു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഒരു ലോകപാത്രത്തിൽ വീഴുന്ന വെള്ളത്തുള്ളി എളുപ്പത്തിൽ തന്നെ ആവിയായി പോകുന്നത് പോലെയാണ് എന്ത് മനുഷ്യജന്മം എന്ന് പറയുന്നത്. മനുഷ്യജന്മം വേഗം അവസാനിക്കും. ചക്ഷുശ്രവണ ഗ്ലസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. എന്താ പറയുന്നത്? ചക്ഷുശ്രവണ ഗ്ലസ്തമാം ദർദുരം, അതായത് പാമ്പിന്റെ വായിലിരിക്കുന്ന തവളയാണ്. ചക്ഷുശ്രവണ ഗ്ലസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അതായത് പാമ്പിന്റെ വായിലിരിക്കുന്ന തവളയെ പാമ്പ് പിടിച്ചു, തവളയുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും തവള എന്താണ്, ഇര തേടിക്കൊണ്ട് നാവ് പുറത്തേക്ക് ഇട്ട് ഇരിക്കുകയാണ്. അതായത് വല്ല ഇര എനിക്ക് കിട്ടുമോ എന്ന് ആലോചിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് നാം ഓരോ മനുഷ്യന്റെയും എന്ന് തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. അതായത് എഴുത്തച്ഛൻ എത്രയോ കാലം മുമ്പ് എഴുതിയതാണ്. അതിലൂടെ പറയുന്നത്, ഈ ഓരോ വരികളിലൂടെ പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നതാണെങ്കിൽ കൂടി ഇത് നമ്മൾ ഓരോ മനുഷ്യരും ഉള്ളിലേക്ക് എടുത്ത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു പ്രപഞ്ച സത്യമാണ്. അതായത് പാമ്പിന്റെ വായിലിരിക്കുന്ന തവള, തവളയുടെ ആയുസ് ഏത് നിമിഷം വേണമെങ്കിലും അവസാനിക്കാമെന്നിരിക്കെ തവള എന്ത് ചെയ്യാണ്? വല്ല ഇരകളും എനിക്ക് കഴിക്കാൻ കിട്ടുമോ എന്ന് ആലോചിച്ചുകൊണ്ട് നാവ് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം അപ്പോഴും തവള അവിടെ മനസ്സിലാക്കുന്നില്ല. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നന്ദ്യാമൊഴുകുന്ന കഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ഇവിടെ പറയുന്നത് വഴിയാത്രക്കാര് നമ്മുടെ സത്രത്തിൽ ഒരു രാത്രിയിൽ ഒരുമിച്ച് കൂടിയ ശേഷം പ്രഭാതത്തിൽ പല ദിക്കിലേക്കായി പിരിഞ്ഞു പോകുന്നത് പോലെയും നദിയിലൂടെ ഒരുമിച്ച് ഒഴുകി വരുന്ന തടിക്കഷ്ണങ്ങൾ നദിയിലെ തടസ്സങ്ങളിൽ തട്ടി പലയിടത്തേക്കും വേർപിരിഞ്ഞു ഒഴുകുന്നത് പോലെയുമാണ് മനുഷ്യർക്ക് വീടുമായിട്ടുള്ള ബന്ധമെന്നാണ് പറയുന്നത്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരുദ്രവവും, സ്വപ്ന സമാനം കളത്ര സുഖം നൃണമൽപായുസ്സും നിരൂപിക്ക ലക്ഷ്മണ, രാഗാതി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഹേ. എന്താ പറയുന്നത്? നമുക്ക് കുടുംബാംഗങ്ങൾക്ക് വീട്ടിലൊന്നും ഒരുമിച്ച് ജീവിക്കാൻ സാധ്യമല്ല അല്ലെ, എപ്പോഴും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഐശ്വര്യവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമല്ല. ലക്ഷ്മി എന്ന് പറയുമ്പോൾ ഐശ്വര്യം, സമ്പത്ത്, പണം. അപ്പോൾ ഐശ്വര്യവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമല്ല. യൗവനോ അസ്ഥിരമാണ്. യൗവനം എന്ന് പറയുന്നതും സ്ഥിരമുള്ളതല്ല. ഇന്ന് നല്ല സുന്ദരിയായിട്ടോ സുന്ദരനായിട്ടോ കാണാം, എന്നാൽ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ അതേ സുന്ദരത ഉണ്ടാവുമോ? ഇല്ല. അതേ യൗവനം കാത്തു സൂക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. യൗവനം കഴിഞ്ഞ് പിന്നെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അതേ ഇതുണ്ടാവണമെന്നില്ല. ആ യൗവനം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആർക്കും പറ്റില്ല. അപ്പോൾ എല്ലാം അസ്ഥിരമാണ്.
അതാണ് ഇവിടെ പറയുന്നത്. ദാമ്പത്യബന്ധം സ്വപ്നം പോലെ വേഗം നശിക്കുന്നതും മിഥ്യയുമാണ്. മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പൊ എന്താണ് നമ്മുടെ ഈ എല്ലാം, നമ്മുടെ എന്താണ് സമ്പത്ത്, അതുപോലെ നമ്മുടെ ശരീരമായിക്കോട്ടെ, എല്ലാം തന്നെ എന്താണ് ഒരു സ്വപ്നം പോലെയാണ്, മിഥ്യയാണെന്നാണ് പറയുന്നത്. ദേഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രാഹ മോട്യോഹം എന്ന മ്രേഡിതം കലർന്നിടും ദശാന്തരേ. അപ്പൊ എന്താ പറയുന്നത്? നമ്മള് ദേഹം, നമ്മുടെ ശരീരം കൊണ്ടൊക്കെ ആളുകൾ എന്താണ് അഹങ്കരിക്കും. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ രാജാവാണ്, ഞാൻ ആഠ്യനാണ്, ഞാൻ തമ്പുരാനാണ്, അല്ലെങ്കിൽ ഞാൻ ടീച്ചറാണ്, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യർ അഹങ്കരിക്കും. ആക്ച്വലി എന്താണ് ആ അഹങ്കരിച്ചുകൊണ്ടൊന്നും എന്താണ് അഹങ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മരണം നമ്മളെ തേടിയെത്തുന്നത് അല്ലെ? ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീരായി ചമഞ്ഞു പോകില്ല, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. അപ്പൊ ഇവിടെ ശ്രീരാമൻ പറയാണ്, നമ്മുടെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജാതി കൊണ്ട് നമ്മുടെ മതം കൊണ്ടൊക്കെ പല ആളുകളും ഇവിടെ അഹങ്കരിക്കും. ഞാൻ അത് ആഢ്യനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, അല്ലെങ്കിൽ ഞാൻ രാജാവാണ്, ഞാൻ മന്ത്രിയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഓരോരോ ഓരോ പൊസിഷൻ അനുസരിച്ച് അഹങ്കരിക്കുന്നവരുണ്ടാവും. പക്ഷെ ആ അഹങ്കാരം ഒന്നും നന്നല്ല. കാരണം ആ അഹങ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മരണം പെട്ടെന്ന് വരുന്നത്. ആ മരണം വരുമ്പോൾ ഏത് ആളായിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, എന്തായി തീരും ലാസ്റ്റ്? ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകില്ല. ആ മരണത്തിന് ശേഷം നമ്മുടെ ശരീരം എന്തായി മാറും? ജന്തുക്കളുടെ ഭക്ഷണമായിട്ട് മാറും. വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല. പിന്നെ എന്തായി മാറും? വെന്തു വെണ്ണീറായിട്ട് മാറും. അതായത് ഓരോ വിശ്വാസപ്രകാരം ചിലപ്പോൾ ദഹിപ്പിക്കും ഒക്കെ ചെയ്യും. അപ്പം മറവ് ചെയ്യും, ദഹിപ്പിക്കും. അപ്പൊ ദഹിപ്പിക്കുന്ന സമയത്ത് അത് വെണ്ണീറായിട്ട് മാറും. പിന്നെ നമ്മൾ മറവ് ചെയ്യുകയാണെങ്കിൽ, സംസ്കരിക്കുകയാണെങ്കിൽ എന്തു ചെയ്യും? മണ്ണിനു കീഴായി കൃമികളായി പോകില്ല. അതായത് മണ്ണിൻ്റെ അടിയിൽ നമ്മൾ സംസ്കരിക്കുമ്പോൾ അത് കൃമികളൊക്കെ പുഴുക്കളൊക്കെ വന്ന് തിന്ന് അങ്ങനെയും പോവാം. നന്നല്ല ദേഹം നിമിത്ത മഹാമോഹം. അപ്പൊ നമ്മുടെ ശരീരത്തെ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ അതിമോഹിക്കാൻ, അഹങ്കരിക്കാൻ പാടില്ല. അപ്പോ ജന്തുക്കൾ ഭക്ഷിക്കും, അതുപോലെ തന്നെ വെന്ത് വെണ്ണീറായി മാറും, ചിലപ്പോൾ അത് മണ്ണിൽ ലയിച്ച് കൃമികളായിട്ടും മാറും. അതിനാൽ ദേഹത്തെ കുറിച്ചിട്ടുള്ള അതിമോഹമൊന്നും നല്ലതല്ല എന്ന് പറയുന്നു. പിന്നെന്താണ് പറയുന്നത്? ത്വങ് മാംസ രക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നിത ധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിനു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായിക എന്നറിയുക നീ ലക്ഷ്മണ.
അപ്പോ പിന്നീട് പറയാണ്, ത്വക്ക്, മാംസം, രക്തം, അസ്ഥി, മലമൂത്രങ്ങൾ, ബീജം എന്നിങ്ങനെയുള്ള സപ്തധാതുക്കളെ കൊണ്ടും പഞ്ചഭൂതങ്ങളെ കൊണ്ടും നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ ശരീരം എപ്പോഴും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് നശ്വരമാണ്. ദേഹത്തോടുള്ള അഭിമാനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മോഹത്താൽ നീ ലോകം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിന്തിച്ചത് അല്ലെ, ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിന്തിച്ചതൊക്കെ നിനക്ക് ആത്മജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. നിനക്ക് ദേഹത്തോടുള്ള അമിതമായ സ്നേഹമുള്ളവരുടെ മനസ്സിലേക്കാണ് ഈ എന്ത് വരുന്നത്? ദോഷങ്ങളൊക്കെ ദേഹാഭിമാനിയാ ദോഷേണ വന്നു ഭവിക്കുന്നതോർക്ക് നീ. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് ദേഹമാതാവാ വിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നതും മോഹേഹേന്ദ്രിയായുള്ളൊരു വിദ്യകേൾ സംസാരകാരിണിയായതും വിദ്യയും സംസാരനാശിനി. അപ്പൊ മനസ്സിലാക്കാനുള്ള ബുദ്ധി കൂടി വേണം. അപ്പൊ ഒരുപാട് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുന്നത്, ആത്മജ്ഞാനത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ നമുക്ക് എന്തുണ്ടാവുന്നത്, ഇങ്ങനത്തെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസ്സാ ചെയ്യുക നേണ്ടുന്നതും തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്ന് അറിയുക നീ. അതായത് നമ്മുടെ ഉള്ളിൽ വിദ്യയില്ല, അറിവില്ലെങ്കിലാണ് നമ്മുടെ ഉള്ളിൽ എന്ത് വരുന്നത്, നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ട് വേണം നമ്മുടെ മനസ്സിലേക്ക് കാമം, ക്രോധം മുതലായിട്ടുള്ള ദോഷങ്ങൾ കടന്ന് കയറുന്നത്. അതായത് ഞാൻ ദേഹമാണ് എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നത്, ആ ചിന്ത മനുഷ്യരിൽ അവിദ്യ ഉണ്ടാക്കുന്നു. അവിദ്യ മോഹത്തിന്റെ മാതാവാണ്. അവിദ്യ എന്ന് പറയുമ്പോൾ അറിവില്ലായ്മ. അതായത് എൻ്റെ ശരീരം, എൻ്റെ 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 എന്ന് മാത്രം, എൻ്റെ ശരീരം, ഞാൻ അതാണ്, ഞാൻ ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലാണ് എന്ത് ഇതുപോലെ കാമക്രോധ ലോഭമോഹാദികളൊക്കെ കടന്നുകൂടുന്നത്. അപ്പോൾ അവിദ്യ എന്ന് പറയുന്നത് മോഹത്തിന്റെ മാതാവാണ്. അറിവില്ലായ്മ മോഹത്തിന്റെ മാതാവായതുകൊണ്ട് അപ്പൊ ഞാൻ ദേഹമല്ല, ഞാൻ ആത്മാവാണ്, ഞാൻ ദേഹമല്ല, ഞാൻ ആത്മാവാണ് എന്ന് ചിന്തിക്കുന്ന ആണെങ്കിൽ എന്താണ്, ആ മോഹത്തെ, അതായത് മോഹത്തെ നശിപ്പിക്കുന്ന വിദ്യ കൂടിയാണ്. അപ്പൊ ഇത് എൻ്റെ ആത്മാവാണ് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ ശരീരമല്ല, അല്ലെങ്കിൽ ഞാൻ ദേഹമല്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്താണ്, അവിടെ വിദ്യ ഉണ്ടാവും. ഈ ലോകജീവിതത്തോട് താല്പര്യം ജനിപ്പിക്കുന്നത് അവിദ്യയും ഈ ലോകത്തോടുള്ള ആഭിമുഖ്യം നശിപ്പിക്കുന്നത് വിദ്യയുമാണ്. അപ്പോൾ അറിവില്ലായ്മ രണ്ട് രീതിയിലുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്, നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് വിദ്യയാണ്. അറിവില്ലായ്മ എന്താണ്, അവിദ്യയായിട്ട് മാറും. അപ്പോ പിന്നെ പറയുന്നത് എന്താണ്, മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളതിൽ ക്രോധമറികടോ. മാതാ പിതൃ ഭ്രാതൃമിത്ര സഹികളെ ക്രോധനിമിത്തം ഹനിക്കുന്നതും ഭൂമാൻ. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും. ക്രോധം മൂലം നൃണാമ സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം ബുധജനം. അപ്പൊ പറയുന്നത് ഈ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിങ്ങനെയുള്ള വികാര വിചാരങ്ങളൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഓരോ മനുഷ്യരും ശത്രുക്കളാണ്. ഇതിൽ ആരെങ്കിലും വീണു പോയി കഴിഞ്ഞാൽ അവർക്കൊരിക്കലും എന്താണ് സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റില്ല. അവരെന്താണ് ഇപ്പൊ ക്രോധം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ എല്ലാ ആളുകൾക്കും കൂടുതലുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ടാണ് പല സംഭവങ്ങളും നടക്കുന്നത് തന്നെ. അതായത് ദേഷ്യത്തിന്റെ പുറത്താണ്. അപ്പൊ ദേഷ്യം, ഈ ദേഷ്യം, കാമം, ക്രോധം, മോഹം, ലോഭം, മാത്സര്യം എന്നിങ്ങനെയുള്ള മതം, ഈ ഒരു വികാര വിചാരങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർ വിജയിക്കും. അല്ല, ഇവർ ഈ വികാര വിചാരങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്തായി മാറും? നമുക്ക് നഷ്ടങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. ഇവരിൽ മോക്ഷത്തിന് തടസ്സം നിൽക്കുന്ന, നമ്മുടെ ഓരോ മനുഷ്യന്റെയും മോക്ഷത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണ്? ക്രോധമാണ്. അതായത് നമ്മുടെ അച്ഛനമ്മമാര്, നമ്മുടെ സഹോദരങ്ങള്, ബന്ധുക്കള്, ഭാര്യ, കുട്ടികൾ, കൂട്ടുകാര്, എല്ലാവരും നമ്മുടെ ക്രോധത്തിന്, നമ്മൾ ക്രോധത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാവരും നമുക്ക് നഷ്ടപ്പെടും. ഇവരെല്ലാവരും നമ്മൾ എന്തായി മാറും? ശത്രുക്കളായിട്ട് മാറും. ക്രോധം നമ്മളെ പിടിച്ച് അടക്കി കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ശത്രുക്കളായിട്ട് മാറും. പിന്നീട് അവരെ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും. നമ്മുടെ ദേഷ്യത്തിന്റെ പുറത്ത് അവരെ എന്ത് ചെയ്യാനും ഒരു മടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെ കൊല്ലാൻ പോലും മടിയുണ്ടാവില്ല. അപ്പോൾ ക്രോധം കൊണ്ട് മനുഷ്യന് ദുഃഖമാണ് ഉണ്ടാവുക. മനുഷ്യനെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നത് എന്താണ്? ക്രോധമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നതും ക്രോധമാണ്. അതിനാൽ വിവരമുള്ള ആളുകൾ ക്രോധം ഉപേക്ഷിക്കണം. അതായത് അറിവുള്ളവർ, അറിവും വിദ്യയും ഉള്ളവർ എന്ത് ചെയ്യണം? ഉള്ളിലുള്ള ദേഷ്യം, കോപം, ഇങ്ങനെയുള്ള വികാര വിചാരങ്ങളെല്ലാം നമ്മൾ നശിപ്പിക്കണം. ഒരിക്കലും നശിപ്പിക്കാൻ മീൻസ് ഉപേക്ഷിക്കണം. നമ്മൾ ഒരിക്കലും അത് നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടരുത്. ദേഷ്യവും ക്രോധവും ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് പിടിച്ചെടുക്കാൻ സമ്മതിക്കരുത്. നമ്മളതിനെ ഉപേക്ഷിക്കണം. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ മനുഷ്യനും എന്ത് ചെയ്യും? നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരെല്ലാം നമുക്ക് നഷ്ടമാവും. അവരെല്ലാം നമ്മൾ ശത്രുക്കളെ പോലെ കാണും. പിന്നീട് അവരെ നമ്മൾ ഉപദ്രവിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പം അതുകൊണ്ട് തന്നെ, അതായത് ഇവിടെ ലക്ഷ്മണൻ ക്രോധത്തിലിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മണന്റെ ഉള്ളിൽ ആര് വന്നു? ക്രോധം കയറിക്കൂടി. ആ ക്രോധം കൊണ്ടാണ് ലക്ഷ്മണൻ രാജാവിനെ കെട്ടിയിട്ടാണെങ്കിലും വേണ്ടിയില്ല ശ്രീരാമനെ എങ്ങനെയെങ്കിലും രാജാവാക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ശ്രീരാമൻ വന്ന് ഉപദേശിക്കുന്നത്. അപ്പൊ ജ്യേഷ്ഠൻ പറയാണ്, നീ ഇപ്പോ അതായത് രാജാവെന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ തന്നെയാണ്. അപ്പോ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അമ്മമ്മ, അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തിലുള്ള പ്രജകൾ, ഇവരൊക്കെ നീ എന്ത് ചെയ്ത് നീ എന്നെ രാജാവാക്കിയാലും എന്താണ്, നിനക്ക് തന്നെ നഷ്ടമല്ലേ? അവരൊക്കെ നിന്നെ ശത്രുവായിട്ട് കാണും, നീയും അവരെ ശത്രുവായിട്ട് കാണും. അപ്പൊ ഇപ്പോ ഈ ജീവിക്കുന്ന, ഇപ്പൊ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഈ ഒരു ജീവിതം ഉണ്ടാവില്ല. പിന്നെ രാജാവായി കഴിഞ്ഞാലും എനിക്ക് ആയുസില്ലെങ്കിൽ എനിക്ക് പിന്നീട് രാജാവായിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ ഈ രാജ്യം അല്ലെങ്കിൽ ഈ ധനം, ഈ കാണുന്ന സമ്പത്തൊക്കെ എന്താണ്, നിമിഷ നേരം കൊണ്ട് ഇല്ലാതാവാം. വല്ല യുദ്ധം ഉണ്ടാവേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചത് നഷ്ടമാവും. അപ്പൊ പിന്നെ ഞാൻ രാജാവായിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും എന്തില്ല, ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ മാത്സര്യ ബുദ്ധികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ത്യജിക്കണം എന്നാണ് സഹോദരനോട്, ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. നീ മനസ്സിലാക്കുക, നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന ഇതൊന്നും നമ്മുടെ അല്ല, ഇതൊക്കെ എന്താണ്? ഒരു സ്വപ്നം പോലെയാണ് അല്ലേ? ഓരോ മനുഷ്യനും സ്വപ്നം പോലെയാണ് ഓരോ ജീവിതം ജീവിക്കുന്നത്. അതായത് നമ്മൾ ഇന്ന് ഉണ്ട്, നാളെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ജീവൻ എന്ന് പറയുന്നത് ഓരോ നിമിഷം നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും എന്താണ് ഓരോ കാര്യങ്ങളിലും അഹങ്കരിക്കരുത്. അപ്പൊ ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നതാണെങ്കിൽ കൂടി ഇത് നമ്മൾ ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടത് കൂടിയാണ്. ഇവിടെ ചേട്ടൻ അനിയനോട് പറയുന്ന ഉപദേശമാണ് ഇവിടെ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെടുത്ത lakshmana santhwanam എന്ന് പറയുന്നത്. ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ് ആ ഒരു ഭാഗമാണെങ്കിൽ കൂടി അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് എന്താണ്, ഒരുപാട് അർത്ഥം അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിലെ ഓരോ വരികളിലെയും അർത്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വായിച്ച് മനസ്സിലാക്കൂട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക എല്ലാവരും. Okay, all the best.